ഞാനാണല്ലേ, ഞാൻ തന്നെ ജയിക്കണ്ടേ, ഞാൻ പറഞ്ഞ എന്നെ അംഗീകരിക്കണ്ടേ എന്നൊന്നുമില്ല. ഭാര്യയുടെ മുന്നിൽ ജയിക്കുക എന്നത് ആണത്തൊന്നല്ല, അതൊക്കെ ആരൊക്കെയോ ആരോ പണ്ട് പറഞ്ഞതാണ്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പടച്ചറബ് പൗരുഷം നൽകിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ആ പ്രവാചകന്റെ വീട്ടിൽ അതിഥികൾ ഉണ്ടായിരിക്കുമ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ പലഹാര പാത്രം തട്ടിത്തെറിപ്പിച്ച് ആ പാത്രം അടക്കം പൊളിഞ്ഞു പോകുന്നത്. എങ്ങനെയാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികരിച്ചത്? പ്രവാചകൻ ഒരക്ഷരം ഉരിയാടാതെ താഴെയിരുന്നു കൊണ്ട് പൊട്ടിച്ചിതറിയ പാത്രത്തിന്റെ ചൂളുകൾ തന്റെ കയ്യിലേക്ക് വെക്കുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. അവർ പ്രവാചകന്റെ അടുത്തു പോയിരുന്നു. അവരുടെ മുട്ടുകൾ പ്രവാചകന്റെ മുട്ടിനോട് ചേർത്ത് വെച്ച് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, റസൂലേ, നിങ്ങൾ എനിക്ക് പുറത്തു തരൂലേ? നിങ്ങൾ എനിക്ക് മാപ്പ് തരൂലേ? ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുടിയിഴകൾക്കിടയിലൂടെ വിരലുകൾ തലോടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിനക്ക് ഞാൻ പുറത്തു തന്നിട്ടില്ലെങ്കിൽ വേറെ ആര് പുറത്തു തരാനാണ്? തോൽക്കാൻ തയ്യാറാകുന്ന രണ്ട് മനുഷ്യർ ഒരുമിച്ചുള്ള ജീവിതം എത്രമേൽ സുന്ദരമായിരിക്കും.